ഹായ് ഹലോ, വിഷുവായിട്ട് പൊങ്കാല കേൾക്കാനായിട്ട് ഇറങ്ങിയതാണോ എന്ന് ചോദിക്കും. എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് നിറങ്ങളിലുള്ള കണിക്കൊന്ന പൂക്കളെ കാണിച്ചു തരാം. അതെ, വെള്ളക്കണിക്കൊന്ന, ചുവന്ന കണിക്കൊന്ന, മഞ്ഞ കണിക്കൊന്ന. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് വെള്ളക്കണിക്കൊന്ന. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ പേര് പൊങ്കാല തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കണിക്കൊന്നയില്ല, വെറുതെ പറയുന്നതാണെന്നൊക്കെ. അപ്പോൾ അതിലൊരു ക്ലാരിഫിക്കേഷൻ കൂടിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതാണ് വെള്ളക്കണിക്കൊന്ന. ഇത് ഇമ്പോർട്ടഡ് ഐറ്റമാണ്, നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ കേരളത്തിൽ വളരെ കുറവേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഇടങ്ങളിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അധികം ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇത് വെള്ളക്കണിക്കൊന്നയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് വെള്ളക്കണിക്കൊന്നയൊന്നും അല്ല, ഇങ്ങനെ ഒരു കൊന്നയില്ല, ഇത് നമ്മുടെ സാധാ കണിക്കൊന്ന വെയിലേറ്റ് തളർന്നതാണെന്ന്. അങ്ങനെയല്ല, ഇത് വെള്ളക്കണിക്കൊന്ന ഇമ്പോർട്ടഡ് ഐറ്റമാണ്. ഇതിൻ്റെ മൊട്ടുകൾ മഞ്ഞ കളറിലാണ് വരിക. പക്ഷെ പൂക്കൾ വിരിയുമ്പോൾ അത് കറക്റ്റ് വെള്ള കളറിൽ തന്നെയാണ് വിരിയുക. വെയിലേറ്റ് വാടുന്നതല്ല. ഒരു ഭയങ്കരമായിട്ടൊരു റിച്ച് ലുക്കിലാണ് ഈ കണിക്കൊന്ന നിൽക്കുക. നല്ല രസമായിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലേക്ക് അധികം വന്നു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അധികം ആർക്കും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇതങ്ങനെയാണ് എന്ന് തോന്നും, എങ്കിലും അങ്ങനെയല്ല കേട്ടോ. ഇത് കറക്റ്റ് വെള്ളക്കണിക്കൊന്ന തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇമ്പോർട്ടഡ് ഐറ്റമാണ്. നമ്മുടെ നാട്ടിലേക്ക് വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഈ ഒരു പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ല രസമായിട്ട് കണിക്കൊന്ന മരം, വെള്ള കണിക്കൊന്ന മരം പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല സുഖമാണ്. പിന്നെയുള്ളത് ചുവന്ന കണിക്കൊന്നയാണ് കേട്ടോ. ചുവന്ന കണിക്കൊന്നയും ഇമ്പോർട്ടഡ് ഐറ്റമാണ്, നമ്മുടെ നാട്ടിലേക്ക് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കറക്റ്റ് രണ്ടും കണിക്കൊന്ന പൂക്കളുടെ ഇലകൾ കണിക്കൊന്ന മരത്തിൻ്റെ ഇലകൾ പോലെ തന്നെയാണ്. പക്ഷെ പൂക്കൾ വിരിയുമ്പോൾ ഇത് ചുവന്ന കളറിലായിരിക്കുക, ചുവന്ന കണിക്കൊന്ന പൂക്കളാണ്. അപ്പോൾ ഇതും ഞാൻ കാണിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കൊന്നയില്ല എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കൊന്നകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ അധികമായിട്ട് വന്നിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പല പലതും അക്സെപ്റ്റ് ചെയ്യാൻ, ഞാൻ എനിക്ക് മുന്നേ ഉള്ള അനുഭവമാണ്, നമ്മൾ പല പുതിയ പ്ലാന്റ്സുകളും കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ മടിയായിരിക്കും. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങളത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അംഗീകരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ രണ്ട് കണിക്കൊന്നകളുണ്ട് നമ്മുടെ നാട്ടിലെ, മഞ്ഞക്കണിക്കൊന്ന അല്ലാണ്ട് ഇങ്ങനെ രണ്ട് കണിക്കൊന്നകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ വെള്ളക്കണിക്കൊന്നയും ചുവന്ന കണിക്കൊന്നയാണ് ഞാൻ കാണിച്ചത്. പിന്നെ കണിക്കൊന്ന എന്ന് പറയുമ്പോൾ അത് വന്ന കഥ കൂടി ഞാൻ ഇന്ന് പറഞ്ഞു തരാം കേട്ടോ. ഒരു ഐതിഹ്യമുണ്ട്, ഒരുപാടുണ്ട്, അതിലൊരെണ്ണം ഞാൻ പറഞ്ഞു തരാം. പണ്ട് ഒരു മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരുന്നിട്ടാണ് ഒളിയമ്പെയ്താണ് ശ്രീരാമൻ ബാലിയെ കൊന്നത് എന്നൊരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെ ബാലിയെ കൊന്നതുകൊണ്ട് ഈ മരത്തിന് കൊന്ന മരം, കൊന്ന മരം, ബാലിയെ കൊന്നതുകൊണ്ടാണ് കേട്ടോ കൊന്ന മരം എന്ന പേര് വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ആ മരത്തിന് ആ സമയത്ത് പൂക്കളൊന്നും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ ഒരു തെറ്റും ചെയ്യാതെ കൊന്നമരം കൊന്നമരം എന്ന് പേര് കേൾക്കുന്നത് ആ മരത്തിന് വിഷമായി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു എന്നറിയാവോ? ശ്രീരാമ ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ശ്രീരാമ ഭഗവാൻ വന്നൊരു വരം കൊടുത്തു. ശ്രീകൃഷ്ണൻ ജനിക്കുമെന്നും അപ്പോൾ നിനക്ക് ശാപമോക്ഷം ഉണ്ടാവുമെന്നും നിന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ദിവസം വരുമെന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ കൊന്നമരം അങ്ങനെ തന്നെ നിന്നു. കാലങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണൻ എന്താ പറയുക, ശ്രീകൃഷ്ണൻ ജനിച്ചു. അവിടെ ഒരു ഉണ്ണിയായിട്ട് ഇങ്ങനെ കളിക്കുമായിരുന്നു. കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് ശ്രീകൃഷ്ണൻ ഒരു മാല ഉണ്ണിക്ക് കൊടുത്തു. അപ്പോൾ ഉണ്ണി അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്പലത്തിലുള്ളവർ മാല കണ്ടില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് ഉണ്ണിയും അമ്മയായിട്ട് ഈ മാലയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഉണ്ണി അത് മോഷ്ടിച്ചതാണെന്ന്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ മോഷ്ടിച്ചതല്ല, എനിക്ക് കണ്ണൻ തന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ കണ്ണൻ ഇത് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞത് അടുത്ത് നിന്ന് ഈ കൊന്ന മരത്തിലേക്കാണ്. ഈ ഈ ഒരു മാല പോയി വീണപ്പോൾ കൊന്നമരം നിറച്ചും മഞ്ഞ പൂക്കൾ വിരിഞ്ഞു. അപ്പോൾ അന്ന് പെട്ടെന്നൊരു അശരീരി കേൾക്കുകയും ചെയ്തു. എന്താണെന്നറിയാമോ? കണി കണ്ട് ഈ കൊന്ന മണം പക്ഷേ കൊന്ന മരം കണി കണ്ടുണരുന്ന എല്ലാവർക്കും ഐശ്വര്യം കിട്ടുമെന്നുള്ളൊരു അശരീരിയും കേട്ടു. അങ്ങനെയാണ് മഞ്ഞക്കണിക്കൊന്ന ഉണ്ടായതും മഞ്ഞക്കണിക്കൊന്ന ഇന്ന് കാണുന്ന രീതിയിൽ നമ്മളെല്ലാവരും കണി കാണാനായിട്ട് ഉപയോഗിക്കുന്നതും. അപ്പം ഞാൻ ഈ മൂന്ന് കൊന്നപ്പൂ മരങ്ങളെ നിങ്ങളെ കാണിച്ചു തന്നു, മൂന്ന് കൊന്നപ്പൂക്കളെ കാണിച്ചു തന്നു. മൂന്ന് കൊന്നപ്പൂക്കളിലും എന്താ പറയുക, നമ്മുടെ കണിക്കൊന്ന, നമ്മുടെ മഞ്ഞക്കണിക്കൊന്നയുടെ തട്ട് താണ് തന്നെ ഇരിക്കും അല്ലേ? എനിക്കിഷ്ടം നമ്മുടെ മഞ്ഞക്കണിക്കൊന്ന തന്നെയാണ്. പക്ഷെ എന്തായിരുന്നാലും വെള്ളക്കണിക്കൊന്നയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു റോയൽ ലുക്കൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ടം മഞ്ഞക്കണിക്കൊന്നയോട് തന്നെയാണ്. എങ്കിലും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പുതിയ പൂവിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു പുതിയൊരു രീതിയിലുള്ള പൂക്കളെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നില്ലേ? ആ ഒരു ഇഷ്ടം വെള്ളക്കണിക്കൊന്നയോടും ഉണ്ട് കേട്ടോ.